എടാ ആര് കപ്പടിക്കണോ? മുഖം കാണിക്കാൻ താല്പര്യമില്ലാത്തവര്.
ഷിൻഡോ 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 കപ്പടിക്കും.
ആരാ?
ഷിൻഡോ.
സിൻഡോ?
ആ ആ ജിൻഡോ.
ജിൻഡോ? ആ എന്താ?
അവൻ നന്നായിട്ട് കളിക്കുന്നുണ്ട്.
ജാസ്മിൻ എങ്ങനെയുണ്ട്?
അവളെ പറ്റി എനിക്കൊന്നും പറയാനില്ല.
ഗബ്രി പോയതിനു ശേഷമുള്ള കളി എങ്ങനെയുണ്ട്?
നല്ല കളിയാണ് കളിക്കുന്നത്.
കൊള്ളാം, ഇഷ്ടപ്പെട്ടോ?
ആ കൊള്ളാം കൊള്ളാം.
ഇപ്പൊ നന്നായിട്ട് വരുന്നുണ്ടോ?
ആ ഇപ്പൊ നന്നായിട്ട് വരുന്നുണ്ട്, കേറി വരുന്നുണ്ട്, കേറി വരുന്നുണ്ട്.
കേറി വരുന്നുണ്ടല്ലേ? ആ എന്തായാലും ജിൻഡോ ആണ് കപ്പടിക്കണമെന്ന് ആഗ്രഹം.
ജിൻഡോ ആണ് കപ്പടിക്കണമെന്നാണ് ആഗ്രഹം.
ആ അഭിഷേക് എങ്ങനെയുണ്ട്?
അവൻ പോരാ.
അവൻ പോരാ. സീക്രട്ട് ഏജന്റ് എങ്ങനെയുണ്ട് അവിടെ ചെന്നിട്ട്? പുതിയ മുഖം.
അതിനെപ്പറ്റി വലുതായിട്ട് ധാരണയില്ല,
ആ ഇവിടെ വന്നാ ജീവിക്കാൻ പറ്റുമോ സീക്രട്ട് ഏജൻസി?
എനിക്കറിയത്തില്ല.
എനിക്ക് ജിൻഡോ കപ്പടിക്കാനാണ് എനിക്കിഷ്ടം.
ആ എന്താ നല്ലല്ലോ കളിക്കുന്നുണ്ട് ജിൻഡോ.
പുള്ളി കളിക്കുന്നുണ്ട്, കൊള്ളാം
ആ ജിൻഡോ നന്നായിട്ട് ഈ പ്രാവശ്യം കപ്പടിക്കാൻ യോഗ്യൻ ജിൻഡോ തന്നെയാണ്.
ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ വെറുപ്പിക്കുന്ന ആരായിരിക്കും ഈ സീസണിൽ?
ജാസ്മിൻ
കളിയിപ്പോ തീരുന്നില്ലല്ലേ?
കളിപ്പത്തില്ല ജാസ്മിൻ.
ജാസ്മിനാണ്. ആ ഗബ്രി പോയതിനു ശേഷം ഒരിതില്ല.
ആ ഇതില്ല, മൂടില്ല, ഒക്കെ മൂടില്ല.
ആ മൂട് പോയി.
മൂടില്ല.
ആ ഒട്ടും അർഹതയില്ലെന്ന് പറഞ്ഞ ജാസ്മിനാണോ? നോറ
നോറയൊന്നും ഇല്ല, കിട്ടത്തില്ല. അതൊക്കെ പറയേണ്ട പോലും കാര്യമില്ല, നോർക്കൊന്നും ഇല്ല.
ആ ഇറിറ്റേറ്റിംഗ് ആണോ നോറ?
ആ അതെ അതെ, ആണാണ്, കുറച്ച് ആണാണാണാണ്.
ആ ഗെയിം വല്ലാത്തൊരു ഇറിറ്റേറ്റിംഗ് ആണ്. ആ ജാസ്മിന്റെ ഗബ്രി പോയിട്ട് ഇമ്പ്രൂവ്മെന്റ് ഒന്നുമില്ലേ?
ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് കേട്ടാ, പുള്ളി കളിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ കുറെ വെറുപ്പിച്ചു.
വെറുപ്പിച്ച് വെച്ചിരിക്കുന്നോണ്ട്
പക്ഷെ അതിനകത്ത് കുറച്ചുകൂടി ജിൻഡോ ആണ് കുറച്ചുകൂടി.
നിന്റെ എല്ലാ ഗെയിമിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്,
ആ അവന് കുറച്ചത് വേണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാര്യം പുള്ളിയുടെ എല്ലാ ഇത് വെച്ചിട്ട് ആഗ്രഹമുണ്ട്, പുള്ളി ആത്മാർത്ഥ കളിക്കുന്നുണ്ട്, പുള്ളി പുള്ളിയായിട്ടാണ് നിൽക്കുന്നത്.
അമിതമായ ആഗ്രഹമുണ്ട് കപ്പ്. ആ ആ
അതവിടെ എന്ത് പറഞ്ഞാലും പുള്ളി പുള്ളിയായിട്ട് നിൽക്കുന്നുണ്ട്.
ഒരു മുഖം മൂടിയില്ല.
ഇല്ല ഇല്ല ഇല്ല, പുള്ളി ഉള്ളത് ഉള്ളത് പോലെ.
ആ
ഇത് ചിലപ്പോൾ പറയാൻ പറ്റാത്ത കാര്യങ്ങൾ പോലും പറയുന്നുണ്ടെങ്കിലും പുള്ളി ജെന്യൂൻ ആയിട്ട് കളിക്കുന്ന ഒരാളാണ്.
ചിലരവിടെ മുഖം മൂടിയിട്ട് ഇപ്പോഴും ഇത്.
ഉണ്ട് ഉണ്ട്, ഭയങ്കര നല്ല വെള്ളം ചമയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ജിൻഡോ പക്കയായിട്ട് നിൽക്കുന്നുണ്ട്.
ആ ജിൻഡോ പക്കയായിട്ട് ഈ പ്രാവശ്യം എന്തായാലും കപ്പ് ജിൻഡോ തന്നെ അടിക്കണം.
അതുകൊണ്ട് ജിൻഡോ അടിക്കും.
ആ കപ്പ് പൂക്കുന്ന ജിൻഡോ ആയിരിക്കും ഉറപ്പാണ്.
ജിൻഡോ. ജിൻഡോ ഉറപ്പാണ്.
ആ ജാസ്മിനൊക്കെ എങ്ങനെയുണ്ട്?
ജാസ്മിനൊന്നും പോരാ.
ആ ഗബ്രി പോയതിനു ശേഷം കളി മാറ്റിയല്ലോ.
കളിയൊക്കെ മാറ്റിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആ സ്വഭാവത്തിൽ നിന്ന് മാറ്റാൻ പറ്റുന്നില്ല.
ആ ഇല്ലല്ലേ?
ഇല്ല,
ആ ജിൻഡോയിൽ എന്തുവാ പോസിറ്റീവ് കണ്ട്?
ജിൻഡോ നല്ലൊരു ഗെയിമറാണ്, അത് തന്നെ ഇഷ്ടമാണ്.
ആ ഇഷ്ടമാണ് കളിയൊക്കെ.
ആ അതെ,
ആ ഈ പ്രാവശ്യം എന്തായാലും കപ്പ് നോക്കുന്ന ജിൻഡോ.
ജിൻഡോ ആയിരിക്കും.
ഫസ്റ്റ് ആരായിരിക്കും റണ്ണറപ്പ് ജിൻഡോ കഴിഞ്ഞിട്ട് വരുന്ന?
ജിൻഡോ കഴിഞ്ഞിട്ട് ഇപ്പോൾ അഭിഷേക് നല്ല ഇതാണ്.
ആ ആ ഇപ്പൊ ഏറ്റവും വെറുപ്പിക്കുന്ന ആരാ?
അഭിഷേക് വരും. വെറുപ്പിക്കും ജാസ്മിൻ പറയുന്നുണ്ട്. വേറെ
ജാസ്മിൻ. നോറയൊക്കെ ഔട്ടാകാത്ത ഒരു സംശയമുണ്ട്.
ആ ഔട്ടാത്ത.
നേരത്തെ ഔട്ടായി പോകേണ്ട ആളാണ്.
ആയിരുന്നു ആയിരുന്നു ആയിരുന്നു.
ആ, ജാസ്മിൻ കപ്പടിക്കുമെന്നാണ് പറയുന്നത്.
ജാസ്മിൻ
എന്താ കാരണം?
അവളുടെ പെർഫോമൻസ് നല്ല രീതി
ആ, ആദ്യം തൊട്ടേ ഉള്ള.
കാണിക്കുന്നു.
ഇപ്പൊ ഗബ്രി പോയതിനു ശേഷമുള്ള കളിയൊക്കെ എങ്ങനെയുണ്ട്?
ഗബ്രീനല്ലേ അവള് ഉദ്ദേശിച്ചത്, അത് അവളുടെ കളിയല്ലേ.
ആ ആ, ഒറ്റക്കുള്ള ഗെയിം എങ്ങനെയുണ്ട്? ഇപ്പൊ ബെറ്റർ ആയിട്ടുണ്ട്.
ഗബ്രീലിന്റെ ഉദ്ദേശമല്ല അവള് കളിച്ചത്, അവൻ കളിച്ചത്.
ആ, ജിന്റോ ഒക്കെ എങ്ങനെ? ആ
ജാസ്മിൻ നല്ല രീതി പ്രവർത്തിക്കുന്നു.
ആ, ജാസ്മിൻ എന്തായാലും കപ്പടിക്കുമെന്നാണ്.
ജാസ്മിൻ അടിക്കണമല്ലോ.
അടിക്കണം അല്ലേ? ആ, ജിന്റോ എല്ലാം എങ്ങനെയാണ്? ജിന്റോ, സിജോ.
ജിന്റോനെ കുറിച്ച് പറയണമെങ്കിൽ അവൻ നമ്മുടെ സീരിയലിലൊക്കെ ഇതിലൊക്കെ വന്നതുകൊണ്ട് അവനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
ജാസ്മിൻ എന്ത് ചെയ്യാൻ പറ്റും?
ആ, ഏറ്റവും വെറുപ്പിക്കുന്ന കണ്ടസ്റ്റന്റ് ആയിരിക്കും ഇപ്പൊ അതില്
ഞാനിപ്പോൾ എന്ത് പറയാൻ
ആരായിരിക്കും?
എടാ,
ആ ബ്രോ, ആ ഹോസിയർ.
ജാസ്മിനെ കുറിച്ചൊക്കെ ഞാൻ, ജാസ്മിൻ നല്ല ഒരു ആളാണ്, എനിക്കിഷ്ടമാണ്.
ആ ആ, കപ്പടിക്കണമെന്നാണ് ആഗ്രഹം അല്ലേ?
കപ്പടിക്കണം.
ആര് കപ്പടിക്കും ഈ പ്രാവശ്യം?
കപ്പടിക്കൊന്നും അറിയത്തില്ല, അങ്ങനെയൊന്നുമില്ല.
ആരായിരിക്കും?
ഏ
ജാസ്മിൻ കപ്പടിക്കാൻ ചാൻസ് ഉണ്ടോ?
ജാസ്മിന് ഏഷ്യാനെറ്റ് കൊടുക്കുമായിരിക്കും ജാസ്മിൻ ചിലപ്പോ, അതുകൊണ്ട്
ആ, ജിന്റോയും സിജോയും ഇവരൊക്കെ എങ്ങനെയുണ്ട്?
ആ കുഴപ്പമില്ല.
ഏറ്റവും വെറുപ്പിക്കുന്ന ആരായിരിക്കും?
വെറുപ്പിക്കുന്നത് അങ്ങനെയൊന്നുമില്ല.
ആ, ഗബ്രി പോയതിനു ശേഷമുള്ള ജാസ്മിന്റെ കളികൾ എങ്ങനെയുണ്ട്?
ആ പിന്നെ നന്നായിട്ടുണ്ട്. ആ ആ
നന്നായിട്ടുണ്ട്, ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ആളുകൾക്ക് ഇപ്പൊ ഇഷ്ടപ്പെട്ടു വരുന്നുണ്ടല്ലേ ഗബ്രി പോയതിനു ശേഷം ആ കളി മാറ്റിയത്.
ആ ഇഷ്ടപ്പെട്ടു വരുന്നുണ്ടെന്ന് തോന്നുന്നു. ആ ആ
ആ, അഭിഷേകൊക്കെ.
പക്ഷേ കുഴപ്പമില്ല, നല്ല.
ആ, കപ്പാരായിരിക്കും അടിക്കാൻ ചാൻസ്?
അപ്പൊ ജാസ്മിന് കൊടുക്കുമായിരിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
ആ, ഇത്രം സ്ട്രെങ്ത് ആയിട്ട് നിന്ന, സ്ട്രോങ് ആയിട്ട് നിന്നത് ജാസ്മിനാന്ന് തോന്നുന്നത്.
അങ്ങനെയില്ല, എന്നാലും കൊടുക്കുന്നൊക്കെ പറയുന്നു ഓരോരോ റീൽസിലൊക്കെ കാണുന്ന.
ആ ആ, ജിന്റോ ആയിരിക്കും.
ജിന്റോ ആയിരിക്കും. ആയിരിക്കും.
ആ, ഇപ്പൊ ഏറ്റവും വെറുപ്പിക്കുന്ന ആരായിരിക്കും കപ്പടിക്കരുത് ആഗ്രഹമുള്ള?
കപ്പടിക്കുന്ന ജാസ്മിനെ പറയാനും പറ്റത്തില്ല, എന്നാലും എല്ലാവരും വെച്ചാൽ ജാസ്മിനായിരിക്കും.
ആ, ജാസ്മിൻ ആയിരിക്കും കപ്പടിക്കരുത് ആഗ്രഹം.
പുള്ളിയുടെ ക്യാരക്ടർ അങ്ങനെ ആയിരിക്കും.
ആ, വെറുപ്പിക്കുന്നുണ്ടോ?
നമുക്ക് കുഴപ്പം അത്യാവശ്യം ആ ഒരു ഇതിൽ നല്ലോണമൊന്നുമില്ല, അല്ല ആ ഒരു കൂട്ടത്തിൽ വെറുപ്പിക്കും ജാസ്മിനായിരിക്കും.
അത്യാവശ്യം വെറുപ്പിക്കുന്നു. ആ ആ, നോറയൊക്കെ എങ്ങനെയുണ്ട്?
ആ നോറ ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാറില്ല.
ഈ പ്രാവശ്യം ആരായിരിക്കും കപ്പടിക്കുന്നത്?
ജിന്റോ.
ജിന്റോ ആയിരിക്കും, ഉറപ്പാണ്.
ആ, ഉറപ്പാ.
ആ, ഏറ്റവും വെറുപ്പിക്കുന്ന കണ്ടസ്റ്റന്റ് ആയിരിക്കും ഇപ്പൊ ഈ പ്രാവശ്യത്തെ വെറുപ്പിക്കുന്ന, കപ്പടിക്കരുതെന്ന് ആഗ്രഹമുള്ള?
ആ ആ അത് നമ്മൾ
ജാസ്മിനാ?
അല്ലല്ല, മറ്റേ ആ ലോറ.
നോറ. നോറ ഇഷ്ടമല്ലേ? അതെന്താ?
അവൾ പോരാ.
ആ, ചീവിടി ഇളക്കുന്നത്. ആ, ഒട്ടും ഇഷ്ടമല്ലേ? ആ, കപ്പ് എന്തായാലും ജിന്റോ ആയിരിക്കും.
ജിന്റോ.
ജിന്റോ കഴിഞ്ഞിട്ട് ആരായിരിക്കും?
ആ, അഭിഷേക്.
അഭിഷേക് നല്ലപോലെ കളിക്കുന്നുണ്ടോ?
ആ, ജാസ്മിനും.
ആ, ജാസ്മിനും കൊള്ളാല്ലേ? ഗബ്രി പോയതിനു ശേഷം
ഗബ്രി പോയതിനു ശേഷം ജാസ്മിൻ നല്ലതാ, നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട് അല്ലേ?
ആ ആ ഫസ്റ്റ് ജിന്റോയാ.
ഇമ്പ്രൂവ് ആയിട്ടുണ്ടോ? ആ.